ഐക്യജനാധിപത്യ മുന്നണി ഭൂരിപക്ഷം മണ്ഡലങ്ങളിലും വിജയിച്ചു വന്നതിന്റെ തെളിവാണ് നമുക്ക് മുണ്ടക്കയം പ്രദേശത്ത് മുണ്ടക്കയം പഞ്ചായത്തിലും കാണുവാൻ കഴിഞ്ഞത്. ഐക്യജനാധിപത്യ മുന്നണി ഇന്ന് ഔദ്യോഗികമായി അധികാരത്തിൽ കയറിയിരിക്കുകയാണ്. നമ്മുടെ മുണ്ടക്കയം പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം സങ്കീർണമായ നിരവധി വിഷയങ്ങളുണ്ട്. അതെല്ലാം പരിഹരിക്കപ്പെടേണ്ട ഒരു സാഹചര്യമുണ്ട്. നമുക്കറിയാം, കഴി
സാർത്ഥകമായി നേതൃത്വം നൽകിയ മുണ്ടക്കയം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയങ്കരനായ പ്രസിഡന്റ് ശ്രീ കെ എസ് രാജു, കേരള കോൺഗ്രസ് പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റ് ശ്രീ അറക്കൽ ഷാജി, ശ്രീ അൻസാരി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഏറ്റവും ബഹുമാന്യരായ നേതാക്കന്മാരെ, ആർ എസ് പിയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ശ്രീ സിജു കൈതമറ്റം, മുണ്ടക്കയം ഗ്രാമപഞ്ചായത്തിന്റെ അധ്യക്ഷയായി തെരഞ്ഞെടുത്ത പ്രിയപ്പെട്ട സൂസമ്മ മാത്യു, ഗ്രാമപഞ്ചായത്തിന്റെ ഉപാധ്യക്ഷയായി തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീമതി രജനി ഷാജി, ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ഉജ്ജ്വലമായി നേതൃത്വം നൽകിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ബ്ലോക്ക് കമ്മിറ്റിയുടെയും മണ്ഡലം കമ്മിറ്റിയുടെയും ഭാരവാഹികൾ, മുൻ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമാർ, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഏറെ സമുന്നതരായ നേതാക്കന്മാർ.